ചാലിയാറിൽ നിന്ന് ഒരു ശരീരഭാഗം കണ്ടെത്തിയെന്ന വാർത്തയാണിപ്പോൾ മുബഷീർ പങ്കുവയ്ക്കുന്നത്. നിലമ്പൂർ മൈലാടി പാലത്തിന് സമീപത്ത് നിന്നാണ് കണ്ടെത്തിയത്. മമ്പാട് ഓടായിക്കൽ പാലത്തിന് താഴെ N D R F സംഘം പരിശോധന തുടരുകയാണ്. മുബഷീർ പി അക്ബർ നൽകും കൂടുതൽ വിവരങ്ങൾ. മുബഷീർ, ഒൻപത് ദിവസം മുൻപ് ഒഴുകിയെത്തി അവിടെ തടഞ്ഞു കിടന്നതാകണം ആ ശരീരഭാഗം. പ്രദേശത്ത് കൂടുതലിടങ്ങളിലേക്ക് ഇപ്പോൾ തെരച്ചിൽ വ്യാപിപ്പിക്കുകയാണ്.
സുജയ പാർവതി, തീർച്ചയായും അത്തരമൊരു വിവരമാണ് ഇപ്പോൾ അവിടെ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥർ നമ്മളോട് നടപ്പിൽ പ്രതികരിച്ചിരിക്കുന്നത്. തിരച്ചിലിന്റെ ഒൻപതാമത്തെ ദിവസമാണ്. നമുക്കറിയാം, മലപ്പുറം ജില്ലയിൽ ഒഴുകുന്ന ഏകദേശം എഴുപത് കിലോമീറ്ററോളം വരുന്ന ദൂരത്തിലുള്ള ചാലിയാർ പുഴയുടെ തീരങ്ങളിൽ തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് ഇന്ന് അല്പസമയം മുമ്പ് ആ ചന്തക്കുന്ന് മയിലാടി ഭാഗത്ത് പാലത്തിനു താഴെ മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയതായിട്ടുള്ള ഒരു വിവരം പുറത്തു വരുന്നത്. ആ ഒരു തൊട്ട് മേഖലയിൽ മമ്പാട് ഒടായിക്കൽ ബ്രിഡ്ജിന് താഴെ N D R F സംഘം മരക്കഷ്ണങ്ങളൊക്കെ തന്നെ വന്നടഞ്ഞത് പൂർണ്ണമായും നീക്കം ചെയ്തുള്ള ഒരു പരിശോധന നടത്തിയതിനിടയിലാണിപ്പോൾ ഇത്തരം വിവരം പുറത്തെത്തിയിരിക്കുന്നത്. ആ ഒരു മേഖലയിലേക്ക് കൂടുതൽ സംഘം പുറപ്പെട്ടിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ചാലിയാർ തീരത്തെ ഊർജിതമായ രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുന്നതിനിടയിലാണ് ഇപ്പോൾ ഇത്തരമൊരു വിവരം പുറത്തു വന്നിരിക്കുന്നത്. മൃതദേഹത്തിന്റെ ചില ഭാഗങ്ങളാണിതെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുണ്ടേരി കുമ്പളപ്പാറ ഭാഗത്ത് വെച്ചും ഇത്തരത്തിൽ രണ്ട് മൃതദേഹങ്ങളുടെ ഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. തുടർന്ന് സന്നദ്ധ പ്രവർത്തകരായിരുന്നു പുഴയ്ക്കിപ്പുറത്തെ അവ എത്തിച്ചിരുന്നത്. നിലവിൽ ഇത്ര ദിവസത്തെ തിരച്ചിൽ പൂർത്തിയാകുമ്പോൾ ചാലിയാർ തീരങ്ങളിൽ നിന്നും വിവിധ സന്നദ്ധ പ്രവർത്തകരുടെയും ഔദ്യോഗിക രക്ഷാ സംഘത്തിന്റെയും നേതൃത്വത്തിൽ നടത്തിയ തെരച്ചിൽ കണ്ടെത്താനായത് എഴുപതിലധികം ജീവനറ്റ ശരീരങ്ങളാണ്. നമുക്കറിയാം, മൊത്തം ഇരുന്നൂറിലധികം മൃതദേഹങ്ങളുടെ ഭാഗങ്ങൾ ഉൾപ്പെടെ മൊത്തം മൃതദേഹങ്ങളടക്കം ഈ ഒരു മേഖലയിൽ നിന്നും കണ്ടെത്താൻ സാധിച്ചു എന്നുള്ളതാണ്. ഇവയിൽ ഏറെക്കുറെ എല്ലാത്തിൻ്റെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായിട്ടുണ്ട്. ഇവയിൽ ചിലതൊക്കെ തന്നെ ബന്ധുക്കൾ ഏറ്റെടുത്തു. അവയുടെയൊക്കെ തന്നെ സംസ്കാര ചടങ്ങുകളും പൂർത്തിയായിട്ടുണ്ട്. ഈ ഒരു മേഖല കേന്ദ്രീകരിച്ചുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോൾ കാലാവസ്ഥയൊക്കെ തന്നെ അനുകൂലമാണ്, മഴയൊക്കെ തന്നെ മാറി നിൽക്കുന്നുണ്ടെങ്കിലും നേരത്തെ സുജയ സൂചിപ്പിച്ചതുപോലെ ശക്തമായ കുത്തൊഴുക്കിൽ ചാലിയാറിലൂടെ ഒലിച്ചു വന്ന മരത്തടികളും അതുപോലെയുള്ള പാറക്കഷ്ണങ്ങളും വലിയ രീതിയിലുള്ള അവശിഷ്ടങ്ങളും അവയ്ക്കിടയിലൊക്കെ തന്നെ ഇത്തരത്തിൽ മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ അല്ലെങ്കിൽ ജീവനറ്റ ശരീരങ്ങൾ അകപ്പെട്ടിട്ടുണ്ടോ എന്നതും ഇപ്പോൾ നിലവിൽ പരിശോധിച്ചു വരികയാണ്. അതിനിടയിലാണ് ഇപ്പോൾ നിലവിൽ ഇത്തരമൊരു വിവരം കൂടി പുറത്തു വന്നിരിക്കുന്നത്. നിലമ്പൂരിനടുത്ത് ചന്തക്കുന്ന് മൈലാടി പാലത്തിനു താഴെയാണ് ആ കുത്തിയൊലിച്ചു വരുന്ന ചാലിയാർ പുഴയ്ക്ക് അരികിലാണ് ഇപ്പോൾ ഇത്തരമൊരു മൃതദേഹത്തിന്റെ ഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. ആ ഒരു മേഖലയിലേക്ക് കൂടുതൽ രക്ഷാപ്രവർത്തന സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. അങ്ങോട്ടേക്ക് അവർ പുറപ്പെട്ടിട്ടുണ്ട്. ആ മേഖല കേന്ദ്രീകരിച്ചുള്ള ഊർജിതമായ പ്രവർത്തനം ഇനി തുടരുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ എൻ ഡി ആർ എഫിന്റെ പത്തിലധികം വരുന്ന സംഘം മമ്പാട് ഒടായിക്കൽ ബ്രിഡ്ജിന് താഴെയും പരിശോധന നടത്തുന്നുണ്ട്. ഒടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജാണ്. ആ ഒരു മേഖലയിലും ഇത്തരത്തിൽ മരത്തടി കഷ്ണങ്ങളൊക്കെ തന്നെ വന്നടിഞ്ഞുകൂടിയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ഉൾവനത്തിലൊക്കെ തന്നെ ഒരു പക്ഷേ ശക്തമായ കുത്തൊഴുക്കിൽ പുഴയിലേക്ക് ഒലിച്ചു വരുന്നതിനിടയിൽ വനത്തിലേക്ക് അകപ്പെട്ട് കിടക്കുന്നുണ്ടോ ഇത്തരത്തിലുള്ള ഭാഗങ്ങൾ എന്നിവയും ഇപ്പോൾ പരിശോധന നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം റവന്യൂ മന്ത്രി ഇക്കാര്യം തന്നെ വ്യക്തമാക്കിയിരുന്നു. മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയ, ശരീരഭാഗങ്ങൾ കണ്ടെത്തിയ മേഖലയിൽ വീണ്ടും ആ മേഖല കേന്ദ്രീകരിച്ചുള്ള തിരച്ചിൽ ഇന്നും തുടരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എന്തായാലും അത്തരമൊരു തിരച്ചിലിനിടയിലാണ് ഇപ്പോൾ ഇന്നും ഇത്തരമൊരു വിവരം ലഭിച്ചിരിക്കുന്നത്. അവ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള സംഘം അങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ആ മുണ്ടേരി ഉൾവനത്തിനുൾപ്പെടെ ആദിവാസികളുടെ നേതൃത്വത്തിലുള്ള തിരച്ചിലും നടത്തുന്നുണ്ട്. അവർക്ക് കൃത്യമായും ഈ ഒരു വനത്തെക്കുറിച്ച്, കാടിനെക്കുറിച്ചൊക്കെ അറിയുന്ന ആളുകളാണ്, ആ ഒരു മേഖലയിലൂടെ സഞ്ചരിക്കുന്ന ആളുകളാണ്. അത്തരത്തിൽ അവർ കഴിഞ്ഞ ദിവസം രാത്രി ആ ഒരു മേഖലയിലൂടെ നടന്നുപോയ സമയത്തായിരുന്നു കുമ്പളപ്പാറ ഭാഗത്തും ശരീരത്തിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ സഹായം കൂടി തേടിയുള്ള പ്രാദേശിക തലത്തിൽ ഉള്ളൊരു തെരച്ചിലും ആ ഒരു മേഖലയിൽ ഊർജിതമായി നടക്കുന്നുണ്ട്. കൂടുതൽ ആളുകൾ ഈ ഒരു മേഖലയിൽ പരിശീലനം ലഭിച്ച അല്ലെങ്കിൽ ആ ഒരു മേഖലയൊക്കെ തന്നെ അറിയുന്ന, പ്രദേശത്തെക്കുറിച്ചൊക്കെ അറിയുന്ന ആളുകൾ അവിടെ തെരച്ചിൽ നടത്തുന്നതിന് വേണ്ടി കടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളോട് അവിടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ജനപ്രതിനിധികളും വ്യക്തമാക്കുന്നത്. പല മേഖലകളിലായി ഈ മുണ്ടേരി ഭാഗത്തെ ഇരുട്ടുകുത്തിയിൽ നിന്നും ആരംഭിച്ച് വാഴക്കാട് വരെ നീളുന്ന ചാലിയാർ പുഴയുടെ എഴുപത് കിലോമീറ്ററോളം വരുന്ന ഈ ദൂരപരിധിയിലാണ് തിരച്ചിൽ ആരംഭിച്ചിരുന്നത്. ഇപ്പോഴും ആ ഒരു മേഖല കേന്ദ്രീകരിച്ചുള്ള ഭാഗങ്ങളിലൊക്കെ തന്നെ തിരച്ചിൽ തുടരുന്നുണ്ട്. മുണ്ടേരി, പോത്തുകല്ല് ഭാഗങ്ങളിൽ നിന്നാണ് ഏറ്റവും അധികം മൃതദേഹങ്ങളും മൃതദേഹങ്ങളുടെ ഭാഗങ്ങളും കണ്ടെത്തിയിരിക്കുന്നത്. ഇരുട്ടുകുത്തി, വാണിയമ്പുഴ, മുണ്ടേരി കാടിനുള്ളിൽ ഉൾപ്പെടെയുള്ള മേഖലകളിൽ നിന്നും ഇവ കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ആ മേഖലകളിലാണ് കൂടുതൽ സംഘമുള്ളത്. ആ ഒരു മേഖല കേന്ദ്രീകരിച്ചുള്ള പരിശോധന തന്നെയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഈ ഒരു പുഴയുടെ കുത്തൊഴുക്ക് കുറഞ്ഞ സാഹചര്യത്തിൽ N D R എഫിന്റെയും അതുപോലെയുള്ള ദൗത്യ സംഘങ്ങളുടെ നേതൃത്വത്തിൽ പുഴയിൽ അടിഞ്ഞുകൂടിയ മരക്കഷ്ണങ്ങളും മറ്റു തരത്തിലുള്ള അവശിഷ്ടങ്ങളും നീക്കം ചെയ്യാനുള്ള ഒരു പ്രവർത്തനം ആരംഭിച്ചത്. ആ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള മൃതദേഹത്തിന്റെ ഭാഗം ഒലിച്ചു വരികയും അത് കണ്ടെടുക്കുന്ന ഒരു സാഹചര്യം ഉൾപ്പെടെയുണ്ടായത്. കഴിഞ്ഞ ദിവസം അവിടെയുള്ള പ്രദേശവാസികളുമായി സംസാരിച്ച ഘട്ടത്തിൽ അവർ നമ്മളോട് പറയുന്നത് ഒരു പക്ഷേ ഇനിയും ഒരുപാട് മൃതദേഹങ്ങൾ കണ്ടെത്താനുണ്ടാകും. കാരണം ആ പുഴ ശക്തമായി ഒഴുകി ആ ഒരു സാഹചര്യത്തിൽ കൂടുതൽ തിരച്ചിൽ നടത്താൻ സാ സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കാലാവസ്ഥയൊക്കെ തന്നെ അനുകൂലമായി നിൽക്കുമ്പോൾ പുഴയുടെ ഒഴുക്ക് കുറഞ്ഞു വന്നൊരു സാഹചര്യത്തിൽ കൂടുതൽ കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ് അവരും പ്രതീക്ഷിക്കുന്നത്. വിശേഷം വയനാട്ടിൽ നിരവധി കുടുംബങ്ങൾ അത് ആവശ്യപ്പെട്ട ഒരു സാഹചര്യം കൂടി നമുക്ക് മുന്നിലുണ്ട്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് പ്രാദേശിക തലത്തിലുള്ള തിരച്ചിൽ ഇപ്പോഴും ആ ഒരു മേഖലയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഔദ്യോഗിക രക്ഷാദൗത്യ സംഘം ഒരു ഭാഗത്തുണ്ട്. നാട്ടുകാരുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിലുള്ള തിരച്ചിലും ആ ഒരു മേഖലയിൽ നിലവിൽ തുടരുകയാണ്. എന്തായാലും കുമ്പള കുമ്പളപ്പാറയിൽ നിന്നും കഴിഞ്ഞ ദിവസം രണ്ട് മൃതദേഹങ്ങളുടെ ഭാഗങ്ങൾ ലഭിച്ചതിന് പിന്നാലെയാണിപ്പോൾ ചാലിയാറിൽ മയിലാടി പുഴയ്ക്ക് താഴെ വെച്ചും ഇത്തരമൊരു മൃതദേഹങ്ങളുടെ ഭാഗങ്ങൾ കണ്ടെത്തിയതായിട്ടുള്ള വിവരം ലഭിക്കുന്നത്. സുജയ.
ഓക്കെ, ഇപ്പോൾ ഒരു ശരീരഭാഗം കണ്ടെത്തിയിരിക്കുകയാണ് ചാലിയാറിൽ നിന്ന്. ഇപ്പോഴും പലയിടങ്ങളിലും ഈ ഉരുൾപൊട്ടിയ അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്. അവിടെയും തെരച്ചിൽ നടത്തുകയാണ്.